ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ. ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു, അത് കാരണം ഓഫർ കുറവാണെന്ന്. ഒരു ടു ബർണർ ഗ്യാസ് സ്റ്റവ്, ചെറിയൊരു ഫാമിലിക്കുള്ള ഒരു kitchen നിറയ്ക്കാനുള്ള ഒരു ഐറ്റംസ് ആണിത്. ഒരു ടു ബർണർ ഗ്യാസ് സ്റ്റവ്, ഒരു മൂന്ന് തട്ടുള്ള സ്റ്റീലിന്റെ ഇഡ്ഡലി കുക്കർ, ഒരു ബിരിയാണി പോട്ട്, ഒരു വലുപ്പമുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം. എത്ര ലിറ്റർ? എട്ടോ പത്താ? 8 ലിറ്റർ ബിരിയാണി പോട്ട്, ഒരു 3 ലിറ്ററിന്റെ കുക്കർ, ഇൻഡക്ഷൻ ബേസ് കുക്കർ, ഒരു സ്റ്റീലിന്റെ നല്ല അടിപൊളി കടായി, സ്റ്റീലിന്റെ ബർഗണറിന്റെ സ്റ്റീലിന്റെ അടിപൊളി കടായി ഒരെണ്ണം, ഒരു സോസ് പാൻ, ഒരു കടുക് വറവ്, ഒരു വെള്ളയപ്പ ചട്ടി, ഒരു തവ, ഒരു ദോശത്തവ ഇത്തിരി വലിപ്പം കൂടുതൽ, ഒരു ബ്ലെൻഡർ, ഒരു കയ്യില്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12 പ്രൊഡക്റ്റ്. 12 പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. ആവശ്യക്കാർ പെട്ടെന്ന് വിളിക്കുക. Okay, thank you.